ലേഖ ഐയ്യർ തകിടി. ലേഖ അയ്യറിനെ ഈ വട്ട് കേന്ദ്രത്തിലേക്ക് മാറ്റുകയാണ്, മാനസികാരോഗ്യ കേന്ദ്രത്തിലേക്ക് മാറ്റുകയാണ്. അവിടെ ഒരു തൊലിഞ്ഞവൻ എൻ്റെ ഒരു വീഡിയോ എടുത്ത് പബ്ലിഷ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതിന്റെ അടിയിൽ വന്ന കമന്റാണിത്. അപ്പോ അതിനകത്ത് എഴുതിയേക്കുന്ന അമ്മച്ചിയുടെ കോസ്റ്റ്യൂമൊക്കെ മാറിയല്ലോ, നായ സൈരന്ധ്രി, ഭാഷയ്ക്ക് എന്തൊക്കെയൊരു മാറ്റമെന്ന്. അപ്പോ ലേഖ ഐയ്യർ തകിടിയിൽ എനിക്ക് പറയാനുള്ളത്, നീ ആദ്യം നിന്റെ കോസ്റ്റ്യൂമിനെ കുറിച്ച് മനസ്സിലാക്കുക. നീ രാവിലെ ഏത് വസ്ത്രം ഇടുന്നു, അത് കഴിഞ്ഞ് ഉച്ചയ്ക്ക് ഏത് വസ്ത്രം ഇടുന്നു, വൈകിട്ട് ഏത് വസ്ത്രം ഇടുന്നു, നിരന്തരം നീ ഇടുന്ന വസ്ത്രം, അതിന്റെ നിറം, അതിന്റെ രൂപഘടന എല്ലാം നീ മനസ്സിലാക്കുക. എന്നിട്ട് വേണം മറ്റുള്ളവരുടെ വസ്ത്രത്തെക്കുറിച്ച് ഇങ്ങനെയൊക്കെ വന്ന് എഴുതിയിടാൻ. ആദ്യം നീ നിന്റെ വസ്ത്രത്തെക്കുറിച്ച് ആദ്യം ഒന്ന് നോക്കണം. നീ നിനക്ക് ഇഷ്ടമുള്ള വസ്ത്രങ്ങളല്ലേ ഇടുന്നത്, അതുപോലെ തന്നെയാണ് മറ്റുള്ളവർ അവരവർക്ക് ഇഷ്ടമുള്ള വസ്ത്രം ഇടും. ചിലപ്പോ അതിന്റെ നിറം വേറെയായിരിക്കും, രൂപഘടന വേറെയായിരിക്കും. അതൊന്നും നിനക്കറിയില്ലേ? നിനക്കതിനുള്ള വിദ്യാഭ്യാസമോ അത് മനസ്സിലാക്കാനോ കഴിവൊന്നും നിനക്കില്ല. മനസ്സിലായോ? പിന്നെ പറയുന്നു, പിന്നെ നാഗയുടെ വട്ട് വന്ന വഴി മനസ്സിലായി ശിവ ശിവന്ന്. നാഗയ്ക്കല്ലേ ഇപ്പൊ വട്ട് വന്നിരിക്കുന്നത്, ലേഖ ഐയ്യർ നിനക്കാണ് വട്ട് വന്നിരിക്കുന്നത്. ആ നിനക്ക് വട്ട് വന്ന നിന്നെ പോലൊരു നാറിയാണ് ഞാൻ എടുത്ത് ഈ വട്ടാശുപത്രിയിലേക്ക് മാറ്റിയേക്കുന്നത്. നിന്റെ വട്ടിനെ നീ സ്വയം തിരിച്ചറിയുന്നില്ല. നിനക്ക് വട്ടുള്ള വിവരം നീ തിരിച്ചറിയുകയായിരുന്നു എന്നുണ്ടെങ്കിൽ അത്തരം ഒരു വീഡിയോയുടെ അടിയിൽ വന്ന് ഇങ്ങനെ വന്ന് വട്ടത്തരം എഴുതി വെക്കത്തില്ലായിരുന്നു നീ. മനസ്സിലായോ? നിനക്കാണ് ലോകവട്ട്. അതെന്തുകൊണ്ട് മനസ്സിലാക്കുന്നില്ല? അതായത് നീ വസ്ത്രം മാറുന്നത് പോലും നീ അറിയാതെ മറ്റുള്ളവരെ പറഞ്ഞു നടക്കുന്നു. അപ്പൊ നിനക്ക് വട്ടല്ലേ അത്? അത് നിനക്ക് വട്ടായതുകൊണ്ടല്ലേ? അല്ലെങ്കിൽ നിനക്ക് സ്വയം വട്ടുണ്ട് എന്ന് നീ മനസ്സിലാക്കിയിരുന്നെങ്കിലേ നീ ഇങ്ങനെ എഴുതി വെക്കാൻ പോകുമോ? ഇല്ല. അപ്പോഴെന്താണ്, നിനക്ക് വട്ടുള്ള കാര്യം നീ ഇതുവരെ അറിഞ്ഞിട്ടില്ല. അപ്പൊ ഞാൻ നിന്നെ അറിയിച്ചു തരികയാണ് നീ ഭൂലോക വട്ടത്തിയാണെന്ന്.
നീ ശിവനെ ഒന്നും വിളിക്കണ്ട. നിനക്ക് വട്ടമുള്ള കാര്യം നിനക്കറിയാൻ മേല. അപ്പൊ ഞാൻ എന്ത് ചെയ്യുന്നു, നിനക്കത് കാണിച്ചു തരികയാണ്. വട്ടമുള്ള നിനക്ക് വട്ടെന്ന് വെച്ചാൽ മുഴു പ്രാന്താണ്. മുഴു പ്രാന്തായിട്ടാണ് നീ ഈ ലോകം മുഴുവൻ നടന്ന് ഇങ്ങനെ അതിന്റെയൊക്കെ അടി പോയി ചെന്ന് ഇങ്ങനെ എഴുതി വെച്ച് തന്നെത്താനെ ഇരുന്ന് ചിരിക്കുന്നത്. മനസ്സിലായോ? നിനക്കാണിപ്പോ വട്ട് പിടിച്ച് പിടിപെട്ടിരിക്കുന്നത്. ആ വട്ടിനെ ഞാൻ നിനക്ക് മനസ്സിലാക്കി തരികയാണ്. ലേഖ അയ്യരെ, നിന്റെ അഹങ്കാരം ആദ്യം നീ മനസ്സിലാക്ക്. നിന്നെ എന്തിനാണ് ഞാൻ നിനക്കൊരു മറുപടി തന്ന് ഈ വട്ട് കേന്ദ്രത്തിലേക്ക് നിന്നെ ഞാൻ കൊണ്ടുവന്നത് എന്തിനാണ്? ഇനി നീ ഇവിടെ കിടക്കും. ഇവിടെ കിടത്ത് ചിന്തിച്ച് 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 കൂടുതൽ നിനക്ക് വട്ട് പിടിക്കും. നാഗയ്ക്കല്ല വട്ട്, നിനക്കാണ് വട്ട്. നിന്നെപ്പോലെ ഞാനൊരു ഐഡിയും തൂക്കിക്കൊണ്ട് കാണുന്ന വീഡിയോയുടെ അടിയിലൊന്നും ചെന്ന് കമന്റ് എഴുതാനോ കാണുന്നിടത്തൊന്നും നിരങ്ങാൻ നടക്കുകയല്ല. എനിക്കതിൻ്റെ ഒന്നും ആവശ്യമില്ല. പക്ഷെ നിന്നെ പോലുള്ളതൊക്കെ എന്റെ വീടിന്റെ അടിയിൽ ഇങ്ങനെ വന്ന് എഴുതിയിടുമ്പോഴേ അത് പറക്കി എടുത്തോണ്ട് വന്ന് ഞാനിങ്ങനെ നിനക്കൊക്കെ ഓരോ മറുപടി തരും. അതെന്റെ ഒരു ശീലമാണ്. കാരണം വിവരമില്ല, വിദ്യാഭ്യാസമില്ല, സ്വന്തമായിട്ട് വട്ടുണ്ടെന്നും മനസ്സിലാക്കാനുള്ള കഴിവും നിനക്കൊന്നുമില്ല. അപ്പൊ ആ വട്ടിനെയൊക്കെ ഞാൻ നിനക്ക് പറഞ്ഞ് മനസ്സിലാക്കി തരിക. മനസ്സിലായോ? പിന്നെ പ്രാക്ടിക്കൽ ക്ലാസ്സിനിടെ താഴെ വീണ് പോയതാവും റിപ്പോർട്ടർ. എന്തൊക്കെയാ നീ അവിടെ എഴുതിയിട്ടേക്കുന്നത്? കാരണം നിനക്കൊരു ബോധമില്ലാത്ത കാര്യങ്ങളെല്ലാം നീ അവിടെ കൊണ്ടുവന്ന് നിന്റെ വട്ട് മുഴുവൻ എഴുതിയിട്ടേക്കുകയാണ്. നിനക്ക് എപ്പോഴും ആ ഒരു വിചാരമേ ഉള്ളൂ. നീ ആ സംഭവ സ്ഥലത്ത് ഇവിടെ ഉണ്ടായിരുന്നോ? ഇല്ല. അപ്പൊ കള്ളത്തരങ്ങളെല്ലാം എഴുതിയിട്ട് നിന്റെ മനസ്സിൽ തോന്നിയ ദുഷ്ചിന്തകളും ക്രൂരതകളും കള്ളത്തരങ്ങളും എഴുതിയിട്ട് നീ കൂടുതൽ വിഡ്ഢിയാകുകയാണ്. ആ വിഡ്ഢിത്തരത്തെ ഞാൻ നിനക്ക് പറഞ്ഞു തരികയാണ്. നീ നിന്റെ സ്വന്തം കാര്യമാണ് എഴുതിയത് അല്ല. നീ നിന്റെ സ്വന്തം കാര്യമാണ് എഴുതിയതെന്നുണ്ടെങ്കിൽ നിനക്ക് വട്ടില്ല എന്ന് പറയാം. എന്നാൽ നീ മറ്റുള്ളവരുടെ കാര്യം അറിയാത്ത കാര്യങ്ങളാണ് എഴുതുന്നത്. അപ്പൊ ആർക്കാ മുഴുവട്ട്? നിനക്കാണ്. നിന്റെ സ്വന്തം കാര്യങ്ങൾ നീ ചർച്ച ചെയ്താൽ അത് വട്ടല്ല, അത് യഥാർത്ഥമാണ്, യാഥാർത്ഥ്യമാണ്. നിന്റെ ജീവിതം നീ തന്നെ പറയുമ്പോൾ അതാണ് സത്യം. എന്നാൽ നീ മറ്റൊരാളെ കുറിച്ച് പിച്ചും പേയും പറയുമ്പോഴോ അത് സത്യമല്ല, കള്ളമാണ്, ഭൂലോക വട്ടത്തരമാണ് നീ ഇരുന്ന് പറയുന്നത്. മനസ്സിലായോ?
ആദ്യം നീ അതൊക്കെ ഒന്ന് മനസ്സിലാക്ക്. പിന്നെ നീ ഇത്രയും നിനക്ക് തന്നാ മതി. ഇനി ബാക്കി നിനക്ക് ഇനിയുണ്ട്, ഇനിയും നിനക്കുണ്ട്. നിന്റെ വിവരമില്ലായ്മ, നിന്റെ വിവരമില്ലായ്മ ഞാനിവിടെ തുറന്ന് കാണിക്കുകയാണ്. വിദ്യാഭ്യാസം ഇല്ലായ്മ നിനക്കാണ് ഇപ്പൊ വട്ട് പിടിച്ചതെന്ന് നീ സ്വയം തിരിച്ചറിയ. നീ നിന്റെ സ്വന്തം കാര്യം പറയുമ്പോൾ അത് വട്ടില്ല, അത് സത്യമാണ്. എന്നാ നീ മറ്റുള്ളവരെ കുറിച്ച് ഇങ്ങനെ വേണ്ടാതീനമൊക്കെ എഴുതി വിടുമ്പോൾ അത് വെറും ഭ്രാന്താണ്. നീ വട്ടത്തരമാണ് കാണിക്കുന്നത്, കള്ളത്തരം പറയുകയാണ്. അത് ഇനിയെങ്കിലും മനസ്സിലാക്കുക.